തെരുവുനായ വിഷയത്തിൽ എൽഡിഎഫ് ചാലക്കുടി നഗരസഭ ഓഫീസിലേക്ക് നടത്തിയ പ്രതിഷേധ മാർച്ചിൽ സംഘർഷം. സംഭവസ്ഥലത്ത് മതിയായ പോലീസ് ഇല്ലാതിരുന്നതിനാൽ മാർച്ചും പ്രവർത്തകരെയും തടയുവാനോ ഒന്നും പോലീസിന് സാധിച്ചില്ല. പോലീസിന്റെ സാന്നിധ്യത്തിലായിരുന്നു എൽഡിഎഫ് പ്രവർത്തകരുടെ പ്രതിഷേധം. നഗരസഭയുടെ പൂട്ടിയിട്ട പ്രധാന ഗേറ്റ് തള്ളി തുറന്ന് ഓഫീസിലേക്ക് ഇരച്ചുകയറിയ എൽഡിഎഫ് പ്രവർത്തകർ കസേരകളും ചെടിച്ചട്ടികളും എടുത്ത് അടിച്ചു നശിപ്പിക്കുകയായിരുന്നു. ചെയർമാന്റെ ഓഫീസിലേക്ക് തള്ളിക്കയറിയ പ്രവർത്തകർ ചെയർമാനെതിരെ മുദ്രാവാക്യം വിളിച്ച് പ്രതിഷേധിക്കുകയായിരുന്നു. ചെയർമാന്റെ ഓഫീസിലേക്ക് തള്ളിക്കയറി ചെയർമാനെതിരെ ഉപരോധം തീർത്ത എൽഡിഎഫ് പ്രവർത്തകരെ പോലീസ് തടയുവാനോ മാറ്റുവാനോ തയ്യാറായില്ല. കഴിഞ്ഞ ദിവസം കൂടപ്പുഴ ജനതാ റോഡിൽ തെരുവ് നായ കടിച്ച് 11 പേർക്ക് പരിക്കേറ്റ സംഭവത്തിൽ പ്രതിഷേധിച്ചാണ് എൽഡിഎഫിന്റെ നേതൃത്വത്തിൽ നഗരസഭയിലേക്ക് ജനകീയ മാർച്ച് സംഘടിപ്പിച്ചത്. ഈ പ്രതിഷേധ മാർച്ചാണ് സംഘർഷത്തിൽ കലാശിച്ചത്. സാധാരണ രീതിയിൽ നഗരസഭയിലേക്ക് പ്രതിഷേധ മാർച്ച് വരുമ്പോൾ പോലീസ് രണ്ട് ഗേറ്റുകളും പൂട്ടി മാർച്ച് തടയാറുണ്ടായിരുന്നു. മാർച്ച് നഗരസഭാ ഓഫീസിന് മുൻപിൽ തടയുവാൻ വേണ്ട പോലീസ് ഉദ്യോഗസ്ഥർ ഉണ്ടാവാതിരുന്നതാണ് പ്രശ്നത്തിന് കാരണമായത്. ചാർജുള്ള എസ്ഐ വരെ സംഭവത്തിന് ശേഷമാണ് സ്ഥലത്തെത്തിയത്. പ്രതിഷേധിക്കാൻ ആർക്കും സ്വാതന്ത്ര്യമുണ്ടെന്നും നഗരസഭാ ഓഫീസിൽ കയറി അതിക്രമം കാണിക്കുന്നത് ശരിയായ നടപടിയല്ലെന്ന് ചെയർമാൻ ഷിബു വാലപ്പൻ പറഞ്ഞു. കഴിഞ്ഞ ദിവസം ആളുകളെ കടിച്ച ശേഷം ചത്ത തെരുവുനായയെ രാത്രിയിൽ തന്നെ പോസ്റ്റ്മോർട്ടത്തിന് അയച്ചതായും ഉച്ചതിരിഞ്ഞ് റിപ്പോർട്ട് ലഭിക്കുമെന്നും കഴിഞ്ഞ ദിവസം രാത്രിയിൽ തെരുവുനായ്ക്കളെ പിടിക്കുന്ന സംഘമെത്തി 10-ഓളം തെരുവുനായ്ക്കളെ പിടിച്ച് സംരക്ഷണ കേന്ദ്രത്തിലേക്ക് മാറ്റുകയും ചെയ്തതായും നഗരസഭാ ചെയർമാൻ ഷിബു വാലപ്പൻ പറഞ്ഞു. നഗരസഭാ ഓഫീസിൽ അതിക്രമിച്ചു കയറി നാശനഷ്ടങ്ങൾ വരുത്തിയ സംഭവത്തിൽ നഗരസഭാ സെക്രട്ടറി കെ പ്രമോദ് ചാലക്കുടി പോലീസിൽ പരാതി നൽകി. പ്രതിഷേധ മാർച്ച് സിപിഎം ഏരിയ സെക്രട്ടറി കെ.എസ്. അശോകൻ ഉദ്ഘാടനം ചെയ്തു. സിപിഐ ലോക്കൽ സെക്രട്ടറി അനിൽ കദളിക്കാടൻ അധ്യക്ഷത വഹിച്ചു.